بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ഒരു പുതുവർഷം 2026 നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ്.
ഒരു പുതുവർഷം 2026 നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ്.
അൽഹംദുലില്ലാ, അള്ളാഹു ആയുസ് നമുക്ക് നീട്ടി തന്നിരിക്കുന്നു.
അൽഹംദുലില്ലാഹ്, അള്ളാഹു ആയുസ് നമുക്ക് നീട്ടി തന്നിരിക്കുന്നു.
ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ പുതുവർഷം മുഹറമാണെന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും ക്രിസ്തു വർഷം നമ്മൾ കണക്കാക്കപ്പെടുമ്പോൾ ജനുവരി 1 ഒരു ന്യൂ ഇയർ, ഒരു പുതുവർഷം.
ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ പുതുവർഷം മുഹറമാണെന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും ക്രിസ്തു വർഷം നമ്മൾ കണക്കാക്കപ്പെടുമ്പോൾ ജനുവരി 1 ഒരു ന്യൂ ഇയർ, ഒരു പുതുവർഷം.
എന്തായാലും അള്ളാഹു നമുക്ക് 2025 കഴിഞ്ഞ് 2026 നമുക്ക് അള്ളാഹു ആയുസ് തന്നിട്ടുണ്ട്.
എന്തായാലും അള്ളാഹു നമുക്ക് 2025 കഴിഞ്ഞ് 2026 അള്ളാഹു ആയുസ് തന്നിട്ടുണ്ട്.
അള്ളാഹു ആരോഗ്യത്തോടെ ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ.
അള്ളാഹു ആരോഗ്യത്തോടെ ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ,
പ്രിയപ്പെട്ട സഹോദരങ്ങളെ,
ഇനി നമ്മൾ ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, അള്ളാഹു ഒരു ആയുസ് കൂടി നമുക്ക് നീട്ടിത്തരുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ എൻ്റെ ശ്രോതാക്കളായ സഹോദരങ്ങളും സഹോദരിമാരും ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ഇനി നമ്മൾ ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, അള്ളാഹു ഒരു ആയുസ് കൂടി നമുക്ക് നീട്ടിത്തരുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ എൻ്റെ ശ്രോതാക്കളായ സഹോദരങ്ങളും സഹോദരിമാരും ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അള്ളാഹു ഒരു അവസരം കൂടി തന്നിരിക്കുകയാണ്.
അള്ളാഹു ഒരു അവസരം കൂടി തന്നിരിക്കുകയാണ്.
അവസരം കൂടി എന്ന് പറഞ്ഞാൽ ഒരു വയസ്സ് കൂടി നമ്മൾ കൂടുതൽ ജീവിക്കുന്നു.
അവസരം കൂടി എന്ന് പറഞ്ഞാൽ ഒരു വയസ്സ് കൂടി നമ്മൾ കൂടുതൽ ജീവിക്കുന്നു.
നമുക്ക് ഇപ്പോൾ 30 വയസ്സുള്ളവനാണെങ്കിൽ അവൻ 31 വയസ്സാകുന്നു, 32 ആകുന്നു, 40 ആണെങ്കിൽ 41 ആകുന്നു.
നമുക്ക് 30 വയസ്സുള്ളവനാണെങ്കിൽ 31 വയസ്സാകുന്നു, 32 ആകുന്നു, 40 ആണെങ്കിൽ 41 ആകുന്നു, അങ്ങനെ കൂടി കൂടി വരാണ്.
അങ്ങനെ കൂടി കൂടി വരാണ്. അങ്ങനെ കൂടിക്കൂടി വരുന്നതിൻ്റെ ഒരു സന്തോഷം നമുക്ക് ഉണ്ടാകുന്നതോടുകൂടി ബർത്ത്ഡേ കടന്നു വരുമ്പോൾ ഹാപ്പി ബർത്ത്ഡേ ടു you എന്നൊക്കെ പറഞ്ഞ് പല ആൾക്കാരും പല ആഘോഷങ്ങളൊക്കെ നടത്താറുണ്ട്.
അങ്ങനെ കൂടി കൂടി വരുന്നതിൻ്റെ ഒരു സന്തോഷം നമുക്ക് ഉണ്ടാകുന്നതോടുകൂടി ബർത്ത്ഡേ കടന്നു വരുമ്പോൾ happy birthday to you എന്നൊക്കെ പറഞ്ഞ് പല ആൾക്കാരും പല ആഘോഷങ്ങളൊക്കെ നടത്താറുണ്ട്.
ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ബാധ്യതയും അവന്റെ ധർമ്മവും എന്തെന്ന് വെച്ചാൽ ഓരോ വർഷം കഴിഞ്ഞു കടക്കും തോറും അവൻ ചിന്തിക്കേണ്ടത് മരണത്തിലോട്ട് ഒരു പിടി അടുക്കുന്നു എന്നുള്ളതാണ്.
ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ബാധ്യതയും അവന്റെ ധർമ്മവും എന്തെന്ന് വെച്ചാൽ ഓരോ വർഷം കഴിഞ്ഞു കടക്കും തോറും ചിന്തിക്കേണ്ടത് മരണത്തിലോട്ട് ഒരു പിടി അടുക്കുന്നു എന്നുള്ളതാണ്.
തഴവാ ഉസ്താദ് പാടിയതുപോലെ ഖബറെന്ന് കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാവിട്ട് നീ കരയേണ്ടതാ.
തഴവാ ഉസ്താദ് പാടിയതുപോലെ ഖബറെന്ന് കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാവിട്ട് നീ കരയേണ്ടതാ.
നമ്മൾ ഖബറിനെ കുറിച്ചും പരലോകത്തെ കുറിച്ചൊക്കെ ഓർത്ത് ജീവിച്ച് അള്ളാഹുലോട്ട് കൂടുതൽ അടുക്കേണ്ടവരാണ് ഞാനും നിങ്ങളും.
നമ്മൾ ഖബറിനെ കുറിച്ചും പരലോകത്തെ കുറിച്ചൊക്കെ ഓർത്ത് ജീവിച്ച് അള്ളാഹുവിലോട്ട് കൂടുതൽ അടുക്കേണ്ടവരാണ് ഞാൻ നിങ്ങളും.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 2025 ചെയ്തു പോയ സർവ്വ അപരാധങ്ങളും അള്ളാഹുവിന്റെ മുന്നിൽ ഏറ്റുപറഞ്ഞ് ഒരു നല്ല ജീവിതം ഉണ്ടാകാൻ വേണ്ടി തയ്യാറെടുക്കണം.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 2025-ൽ ചെയ്തു പോയ സർവ്വ അപരാധങ്ങളും അള്ളാഹുവിന്റെ മുന്നിൽ ഏറ്റുപറഞ്ഞ് ഒരു നല്ല ജീവിതം ഉണ്ടാകാൻ വേണ്ടി തയ്യാറെടുക്കണം.
നമ്മൾ അള്ളാഹുവിന് നന്ദിയുള്ള അടിമകളാവണം.
നമ്മൾ അള്ളാഹുവിന് നന്ദിയുള്ള അടിമകളാവണം.
ഒന്നാമതായി ചെയ്യേണ്ടതാണ്.
ഒന്നാമതായി ചെയ്യേണ്ടതാണ്.
2026 ഈ ദുനിയാവിൽ ജീവിക്കാൻ അവസരം തന്ന റബ്ബിന്റെ മുമ്പിൽ ഒരു നന്ദിയുള്ള അടിമയാകണം.
2026-ൽ ദുനിയാവിൽ ജീവിക്കാൻ അവസരം തന്ന റബ്ബിന്റെ മുമ്പിൽ ഒരു നന്ദിയുള്ള അടിമയാകണം.
മഹാനായ ഇബ്രാഹിമിന് അദ്ഹം റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഇബ്രാഹിമിന് അദ്ഹം റളിയല്ലാഹു അൻഹു പറയാണ്, ബലഗനി അന്നൽ ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു, അന്ന ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു, ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹുവിനെ ഒരിക്കൽ കണ്ടു.
മഹാനായ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു പറയാണ്, ബലഗനി അന്നൽ ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു, ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു, ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹുവിനെ ഒരിക്കൽ കണ്ടു.
ആ ബഹുമാനപ്പെട്ടവർ പറയാണ്, റഅൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ മനാമി.
ആ ബഹുമാനപ്പെട്ടവർ പറയാണ്, റഅൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ മനാമി.
ഹസൻ ബസ്രി തങ്ങള് തന്റെ സ്വപ്നത്തിൽ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനിടയായി.
ഹസൻ ബസ്രി തങ്ങള് തന്റെ സ്വപ്നത്തിൽ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനിടയായി.
ആ സമയത്ത് ബഹുമാനപ്പെട്ട ഹസൻ ബസ്രി തങ്ങൾ ചോദിക്കുകയാണ് മുത്തുനബി തങ്ങളോട്, യുവർ യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ് അഇദ്നി, എനിക്കെന്തെങ്കിലും ഉപദേശം തരുമോ നബി എന്ന്.
ആ സമയത്ത് ബഹുമാനപ്പെട്ട ഹസൻ ബസ്രി തങ്ങൾ ചോദിക്കുകയാണ് മുത്തുനബി യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, എനിക്ക് എന്തെങ്കിലും ഉപദേശം തരുമോ നബി എന്ന്.
വളരെ ശ്രദ്ധേയമായ ഉപദേശം പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹുമാനപ്പെട്ട ഹസൻ ബസരി തങ്ങൾ കൊടുക്കുകയാണ്.
വളരെ ശ്രദ്ധേയമായ ഉപദേശം പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹുമാനപ്പെട്ട ഹസൻ ബസ്രി തങ്ങൾ കൊടുക്കുകയാണ്.
എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, ഗൗരവത്തോടെ നിങ്ങൾ ഇത് കേൾക്കണം.
എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, ഗൗരവത്തോടെ നിങ്ങളിത് കേൾക്കണം.
മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹുമാനപ്പെട്ട ഹസൻ ബസരി തങ്ങൾക്ക് ഉപദേശിച്ചു കൊടുക്കുന്നു, മനിസ്തവാ യൗമാഹു ഫഹുവ മഗ്ബൂൻ.
മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹുമാനപ്പെട്ട ഹസൻ ബസ്രി തങ്ങൾക്ക് ഉപദേശിച്ചു കൊടുക്കുന്നു, മനിസ്തവാ യൗമാഹു ഫഹുവ മഗ്ബൂൻ.
ഒരു ദിവസം കഴിഞ്ഞു, അടുത്ത ദിവസമായിട്ട് അവന് വ്യത്യാസമൊന്നുമില്ല.
ഒരു ദിവസം കഴിഞ്ഞു, അടുത്ത ദിവസമായിട്ട് അവന് വ്യത്യാസമൊന്നുമില്ല.
മുൻപത്തെ ദിവസത്തെ പോലെയാണ് അവന്റെ അമലുകളെങ്കിൽ, ഒരു പുരോഗതിയുമില്ലെങ്കിൽ ഫഹുവ മഗ്ബൂൻ, അവൻ വഞ്ചിതനാണ്, അവൻ വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
മുൻപത്തെ ദിവസത്തെ പോലെയാണ് അവന്റെ അമലുകളെങ്കിൽ ഒരു പുരോഗതിയുമില്ലെങ്കിൽ ഫഹുവ മഗ്ബൂൻ, അവൻ വഞ്ചിതനാണ്, അവൻ വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അവൻ ദുനിയാവിന്റെ പിറകെ ഇങ്ങനെ വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരുന്നു പോവുകയാണ് അവൻ.
അവൻ ദുനിയാവിന്റെ പിറകെ ഇങ്ങനെ വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരുന്നു പോവുകയാണ് അവൻ.
ബഹുമാനപ്പെട്ട തഴവാ ഉസ്താദ് പാടുന്നുണ്ട്, ദുനിയാവെ സൂക്ഷിക്കേണ്ടതാണേ നഞ്ചാ, പരലോക നന്മയ്ക്കുള്ളതായാൽ മുഞ്ചാ.
ബഹുമാനപ്പെട്ട തഴവാ ഉസ്താദ് പാടുന്നുണ്ട്, ദുനിയാവെ സൂക്ഷിക്കേണ്ടതാണേ നഞ്ചാ, പരലോക നന്മയ്ക്കുള്ളതായാൽ മുഞ്ചാ, ദുനിയാവിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഉഖ്റാനെ വെറുപ്പിച്ചാലവൻ കുഴി തോണ്ടി.
ദുനിയാവിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഉഖ്റാനെ വെറുപ്പിച്ചാലവൻ കുഴി തോണ്ടി. ദുനിയാവിന് വേണ്ടിയിട്ട് അവൻ ഓടുന്നു, അവന്റെ നന്മകൾ ഒരു പുരോഗതിയും അവൻ വരുത്തുന്നില്ല.
ദുനിയാവിന് വേണ്ടിയിട്ട് അവൻ ഓടുന്നു, അവന്റെ നന്മകൾ ഒരു പുരോഗതിയും അവൻ വരുത്തുന്നില്ല.
ദുനിയാവിന്റെ പിന്നിൽ വഞ്ചിക്കപ്പെട്ടവനായി അവൻ കടന്നു പോകുന്നതാണെന്ന് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾ ഉപദേശിക്കാണ്.
ദുനിയാവിന്റെ പിന്നിൽ വഞ്ചിക്കപ്പെട്ടവനായി അവൻ കടന്നു പോകുന്നതാണെന്ന് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ ഉപദേശിക്കാണ്.
ബഹുമാനപ്പെട്ട തഴവാ ഉസ്താദ് അൽ മവാഹിബുൽ ജലിയയിലെ ആ പാഠത്തിന് സതുപദേശം എന്നാണ് കൊടുത്തിരിക്കുന്നത്.
ബഹുമാനപ്പെട്ട തഴവാ മവാഹിബുൽ ജലിയയിലെ ആ പാഠത്തിന് സതുപദേശം എന്നാണ് കൊടുത്തിരിക്കുന്നത്.
വിശുദ്ധമായ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്ന പല കാര്യങ്ങളും പരിശുദ്ധ റസൂലുള്ളാഹി തങ്ങളുടെ ഹദീസും വളരെ വ്യക്തമായിട്ട് തഴവാ ഉസ്താദ് അവരുടെ അൽ മവാഹിബുൽ ജലിയയിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
വിശുദ്ധമായ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്ന പല കാര്യങ്ങളും പരിശുദ്ധ റസൂലുള്ളാഹി തങ്ങളുടെ ഹദീസും വളരെ വ്യക്തമായിട്ട് തഴവാ ഉസ്താദ് അവരുടെ അൽ മവാഹിബുൽ ജലിയയിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
നീ എന്നെ ഒന്ന് ഉപദേശിക്കണമെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ കൊടുത്ത ഉപദേശമാണ്, മുൻപുള്ള ദിവസത്തെ പോലെ തന്നെയാണ് നിന്റെ ഇന്നത്തെ ദിവസം.
ഇത് നീ എന്നെ ഒന്ന് ഉപദേശിക്കണമെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ കൊടുത്ത ഉപദേശമാണ്. മുൻപുള്ള ദിവസത്തെ പോലെ തന്നെയാണ് നിന്റെ ഇന്നത്തെ ദിവസം.
കഴിഞ്ഞ ദിവസം സുബഹി നിസ്കരിച്ചു, ഇപ്പോഴും സുബഹി നിസ്കരിച്ചു.
കഴിഞ്ഞ ദിവസം സുബഹി നിസ്കരിച്ചു, ഇപ്പോഴും സുബഹി നിസ്കരിച്ചു.
കഴിഞ്ഞ ദിവസം ളുഹർ നിസ്കരിച്ചു, ഇപ്പോഴും ളുഹർ നിസ്കരിച്ചു.
കഴിഞ്ഞ ദിവസം ളുഹർ നിസ്കരിച്ചു, ഇപ്പോഴും ളുഹർ നിസ്കരിച്ചു.
അങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്തത്. ഒരു മാറ്റമില്ലെങ്കിൽ അവൻ വഞ്ചിക്കപ്പെട്ടവനാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക സഹോദരങ്ങളെ, എത്ര ഗൗരവമാണ് ആ വാക്കുകൾ.
അങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്തത്. ഒരു മാറ്റമില്ലെങ്കിൽ അവൻ വഞ്ചിക്കപ്പെട്ടവനാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയ സഹോദരങ്ങളെ, എത്ര ഗൗരവമാണ് ആ വാക്കുകൾ.
മുത്തുനബി തങ്ങൾ വീണ്ടും പറയുന്നു, വമൻ കാന വദുഹു ശർറൻ മിൻ യൗമിഹി ഫഹുവ മൽഊനൻ.
മുത്തുനബി വീണ്ടും പറയുന്നു, വമൻ കാന വദുഹു ശർറൻ മിൻ യൗമിഹി ഫഹുവ മൽഊനൻ.
തലേ ദിവസത്തെക്കാൾ മോശമാണ് അവന്റെ വരും ദിവസമെങ്കിൽ അവൻ ശപിക്കപ്പെട്ടവനാണെന്ന് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ.
തലേ ദിവസത്തെക്കാൾ മോശമാണ് അവന്റെ വരും ദിവസമെങ്കിൽ അവൻ ശപിക്കപ്പെട്ടവനാണെന്ന് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ.
2025-നേക്കാൾ മോശമാണ് എന്റെയും നിങ്ങളുടെയും 2026 എങ്കിൽ ശപിക്കപ്പെട്ടവരായി നമ്മൾ മാറും.
2025-നേക്കാൾ മോശമാണ് എന്റെയും നിങ്ങളുടെയും 2026 ശപിക്കപ്പെട്ടവരായി നമ്മൾ മാറും.
നമ്മുടെ വർഷം നമ്മളെ ശപിക്കപ്പെടാനാണെങ്കിൽ എന്തിനാ പ്രിയപ്പെട്ടവരെ ഈ ആയുസ്?
നമ്മുടെ വർഷം നമ്മളെ ശപിക്കപ്പെടാനാണെങ്കിൽ എന്തിനാ പ്രിയപ്പെട്ടവരെ ഈ ആയുസ്?
ആയുസ് ഓരോന്ന് കഴിഞ്ഞു കിടക്കും തോറും, ഓരോ ദിനങ്ങൾ കഴിഞ്ഞു കിടക്കും തോറും നന്മകൾ സമൃദ്ധമാവേണ്ടവരല്ലേ നമ്മൾ?
ആയുസ് ഓരോന്ന് കഴിഞ്ഞു കിടക്കും തോറും, ഓരോ ദിനങ്ങൾ കഴിഞ്ഞു കിടക്കും തോറും നന്മകൾ സമൃദ്ധമാവേണ്ടവരല്ലേ നമ്മൾ?
മുൻഗാമികളൊക്കെ അങ്ങനെ ആയിരുന്നില്ലേ?
മുൻഗാമികളൊക്കെ അങ്ങനെ ആയിരുന്നില്ലേ?
മത്സരിച്ച് അമൽ ചെയ്യില്ലായിരുന്നോ മുൻഗാമികളൊക്കെ?
മത്സരിച്ച് അമൽ ചെയ്യില്ലായിരുന്നു മുൻഗാമികളൊക്കെ?
ഞാൻ വിശദീകരിക്കുന്ന അതിലോട്ടൊന്നും കടന്നു പോകുന്നില്ല, നീണ്ടുപോകും.
ഞാൻ വിശദീകരിക്കുന്ന അതിലോട്ടൊന്നും കടന്നു പോകുന്നില്ല, നീണ്ടുപോകും.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് ആസ്വാദനങ്ങളും മറുവാദനങ്ങളും മാർഭാടങ്ങളും എല്ലാ രസങ്ങളും മാറ്റിവെച്ച് മരണത്തെക്കുറിച്ച് ചിന്തിച്ച് അള്ളാഹുവിനെ ഓർത്ത് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചും ഇഷ്ടപ്പെട്ടും പ്രിയം വെച്ചും അവിടുത്തെ തിരുചര്യകളെ അനുധാവനം ചെയ്തുമാകണം ഈ വർഷം.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ആസ്വാദനങ്ങളും മറുവാദനങ്ങളും മാർവാദങ്ങളും എല്ലാ രസങ്ങളും മാറ്റിവെച്ച് മരണത്തെക്കുറിച്ച് അള്ളാഹുവിനെ ഓർത്ത് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചും ഇഷ്ടപ്പെട്ടും പ്രിയം വെച്ചും അവിടുത്തെ തിരുചര്യകളെ അനുധാവനം ചെയ്തുമാകണം ഈ വർഷം.
നമ്മൾ നിയത്ത് വെക്കണം, അങ്ങനെ ആവണം.
നമ്മൾ നിയത്ത് വെക്കണം, അങ്ങനെ ആവണം.
എന്റെ കഴിഞ്ഞുപോയ പാപങ്ങളൊക്കെ പൊറുക്കണം റബ്ബേ, വരും കാലം നീ പഴയതിനേക്കാൾ നന്നാക്കി തരണേ അല്ലാഹ് എന്ന് പറയണം.
എന്റെ കഴിഞ്ഞുപോയ പാപങ്ങളൊക്കെ പൊറുക്കണം റബ്ബേ, വരും കാലം നീ പഴയതിനേക്കാൾ നന്നാക്കി തരണേ അള്ളാഹ് എന്ന് പറയണം.
നിങ്ങൾ നോക്കിയ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വലം യതആഹദു നുഖ്സാന മിൻ നഫ്സിഹി ഫഹുവ നുഖ്സാൻ.
നിങ്ങൾ നോക്കിയ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വലം യതആഹദ് നുഖ്സാന മിൻ നഫ്സിഹി ഫഹുവ നുഖ്സാൻ.
അവൻ ചുരുങ്ങിപ്പോകുന്നതിൽ നിന്ന് അവൻ ഒരു പരിശ്രമവും അവനില്ല.
അവൻ ചുരുങ്ങിപ്പോകുന്നതിൽ നിന്ന് അവൻ ഒരു പരിശ്രമവുമില്ല.
അവനൊന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, മെച്ചപ്പെടാൻ വേണ്ടിയിട്ട് അവനിങ്ങനെ ഓരോ ദിവസം കഴിയും തോറും ചുരുങ്ങി ചുരുങ്ങി അവൻ പോവുകയാണെങ്കിൽ, വമൻ കാന ഫീ നുഖ്സാനിൻ, അവനങ്ങനെ ചുരുങ്ങിപ്പോകാനാണ് അവന്റെ ഉദ്ദേശമെങ്കിൽ, അങ്ങനെയാണ് അവൻ പോകുന്നതെങ്കിൽ, ഫൽ മൗത്തു ഖൈറുൽ ലഹു, മരണമാണ് അവന് ഖൈറെന്ന്, മരണമാണ് അവന് ഖൈറെന്ന്.
അവനൊന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, മെച്ചപ്പെടാൻ വേണ്ടിയിട്ട് അവനിങ്ങനെ ഓരോ ദിവസം കഴിയും തോറും ചുരുങ്ങി ചുരുങ്ങി അവൻ പോവുകയാണെങ്കിൽ, വമൻ കാന ഫീ നുഖ്സാനിൻ, അവനങ്ങനെ ചുരുങ്ങിപ്പോകാനാണ് അവന്റെ ഉദ്ദേശമെങ്കിൽ, അങ്ങനെയാണ് അവൻ പോകുന്നതെങ്കിൽ, മൗത്തു ഖൈറുൽ ലഹു, മരണമാണ് അവന് ഖൈറെന്ന്, മരണമാണ് അവന് ഖൈറെന്ന്.
അങ്ങനെ ജീവിക്കുന്നതിനേക്കാൾ നീ മരിക്കലാണ് നിനക്ക് നല്ലത്.
അങ്ങനെ ജീവിക്കുന്നതിനേക്കാൾ നീ മരിക്കലാണ് നിനക്ക് നല്ലത്.
കാരണം പിറകെയുള്ള കുറച്ച് നന്മകളെങ്കിലും കൊണ്ട് നിനക്ക് രക്ഷപ്പെടാം.
കാരണം പിറകെയുള്ള കുറച്ച് നന്മകളെങ്കിലും കൊണ്ട് നിനക്ക് രക്ഷപ്പെടാം.
നീ ഓരോ ദിവസം കഴിഞ്ഞു കിടക്കും തോറും പാപങ്ങളുടെ മേൽ പാപങ്ങളുടെ മേൽ പാപങ്ങളുടെ മേൽ പാപമാണ് നീ ചെയ്യുന്നതെങ്കിൽ അപകടമാണ്.
നീ ഓരോ ദിവസം കഴിഞ്ഞു കിടക്കും തോറും പാപങ്ങളുടെ മേൽ പാപങ്ങളുടെ മേൽ പാപങ്ങളുടെ മേൽ പാപമാണ് നീ ചെയ്യുന്നതെങ്കിൽ അപകടമാണ്.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നന്മകളാൽ സജീവമാകുക.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നന്മകളാൽ സജീവമാണ്.
ഏത് സമയത്താണ് മരിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല.
ഏത് സമയത്താണ് മരിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല.
2026 കഴിഞ്ഞ് 2026-ന്റെ ഡിസംബർ ആകുമ്പോൾ വീണ്ടും ഒരു ന്യൂ ഇയർ കടന്നു വരും.
2026 കഴിഞ്ഞ് 2026-ന്റെ ഡിസംബർ ആകുമ്പോൾ വീണ്ടും ഒരു ന്യൂ ഇയർ കടന്നു വരും.
2027-ന്റെ പുതുപ്രഭാതങ്ങൾ പുലരും, പൊട്ടിവിടരും.
2027-ന്റെ പുതുപ്രഭാതങ്ങൾ പുലരും, പൊട്ടിവിടരും.
ആ സമയത്ത് ആയുസോടെ ഞാനും നിങ്ങളും ഉണ്ടാകണമെങ്കിൽ, ആ നന്മയോടുകൂടിയാകണമെങ്കിൽ നമ്മൾ ഇപ്പോഴേ അതിനുവേണ്ടി തയ്യാറാകണം.
ആ സമയത്ത് ആയുസോടെ ഞാനും നിങ്ങളും ഉണ്ടാകണമെങ്കിൽ, ആ നന്മയോടുകൂടിയാകണമെങ്കിൽ നമ്മൾ ഇപ്പോഴേ അതിനുവേണ്ടി തയ്യാറാകണം.
ഒരു പരിശുദ്ധ റമദാൻ കടന്നു വരികയാണ്.
ഒരു പരിശുദ്ധ റമദാൻ കടന്നു വരികയാണ്.
ഒരു പരിശുദ്ധ റജബിന്റെയും ശഅബാന്റെയും നേരമാണ്.
ഒരു പരിശുദ്ധ റജബിന്റെയും ശഅബാന്റെയും നേരമാണ്.
നന്നാവാൻ ഇത്രയേറെ ഇത്രയേറെ അവസരങ്ങൾ വേറെ ഇല്ലാത്ത ഈ സന്ദർഭത്തിൽ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു വെച്ച കാര്യങ്ങളെല്ലാം അനുധാവനം ചെയ്യാൻ ഞാനും നിങ്ങളും തയ്യാറാവണം.
നന്നാവാൻ ഇത്രയേറെ ഇത്രയേറെ അവസരങ്ങൾ വേറെ ഇല്ലാത്ത ഈ സന്ദർഭത്തിൽ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു വെച്ച കാര്യങ്ങളെല്ലാം അനുധാവനം ചെയ്യാൻ ഞാൻ നിങ്ങളും തയ്യാറാവണം.
അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാവട്ടെ.
അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാവട്ടെ.
അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധരായ മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു തരുന്ന ഹദീസുണ്ട്.
മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധരായ മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചിരുന്ന ഹദീസിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട അബുൽ അബ്ബാസ് ബിൻ അത്താ റളിയല്ലാഹു അൻഹു പറയാണ്, കുല്ലമാ അഹദസു ഖതീഅത്തൻ, നീ ഓരോ ദിവസം കഴിയും തോറും പാപമാണ് ചെയ്യാൻ നിന്റെ ഉദ്ദേശമെങ്കിൽ, പാപത്തിലൂടെയാണ് നീ കടന്നു പോകുന്നതെങ്കിൽ, ജദദ്നാ ലഹും നിഅമത്തൻ, നിനക്ക് ചിലപ്പോൾ ഓരോ അനുഗ്രഹങ്ങൾ അള്ളാഹ് തുറന്നു തരും.
ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട അബുൽ അബ്ബാസ് ബിൻ അത്താ റളിയല്ലാഹു അൻഹു പറയാണ്, കുല്ലമാ അഹദസു ഖതീഅത്തൻ, നീ ഓരോ ദിവസം കഴിയും തോറും പാപമാണ് ചെയ്യാൻ നിന്റെ ഉദ്ദേശമെങ്കിൽ, പാപത്തിലൂടെയാണ് നീ കടന്നു പോകുന്നതെങ്കിൽ, ജദദ്നാ ലഹും നിഅമത്തൻ, നിനക്ക് ചിലപ്പോൾ ഓരോ അനുഗ്രഹങ്ങൾ അള്ളാഹ് തുറന്നു തരും. നീ ചിലപ്പോ കുറെ കള്ളു കുടിക്കും തോറും വ്യഭിചരിക്കും തോറും മറ്റുള്ള ആൾക്കൊന്നും വരുന്ന അസുഖങ്ങളും നിനക്ക് വരാതെ ചിലപ്പോൾ നീ സംരക്ഷിക്കപ്പെടും.
നീ ചിലപ്പോ കുറെ കള്ളു കുടിക്കും തോറും വ്യഭിചരിക്കും തോറും മറ്റുള്ള ആൾക്കൊന്നും വരുന്ന അസുഖങ്ങൾ നിനക്ക് വരാതെ ചിലപ്പോൾ നീ സംരക്ഷിക്കപ്പെടും.
നീ വിചാരിക്കും നിസ്കരിച്ചവന് ക്യാൻസർ അല്ലേ, പിന്നെ ബദരീയത്ത് ചെല്ലിയവന് ട്യൂമർ, നിസ്കരിച്ചവനെ ഇബാദത്ത് ചെയ്തവനും പാവപ്പെട്ടവനും ഒക്കെ രോഗം വന്നു.
നീ വിചാരിക്കും നിസ്കരിച്ചവന് ക്യാൻസർ അല്ലേ, പിന്നെ ബദരീയത്ത് ചെല്ലിയവന് ട്യൂമർ, നിസ്കരിച്ചവനെ ഇബാദത്ത് ചെയ്തവനും പാവപ്പെട്ടവനും ഒക്കെ രോഗം വന്നു.
കള്ളു കുടിച്ചും ആസ്വദിച്ചും മറുമാദിച്ചും തിന്മകളാൽ എല്ലാ ആഭാസങ്ങളിലും മുഴുകി എനിക്ക് ഒരസുഖവുമില്ല, ഞാൻ സേഫാണെന്ന് നീ വിചാരിക്കും.
കള്ളു കുടിച്ചും ആസ്വദിച്ചും മറുമാദിച്ചും തിന്മകളാൽ എല്ലാ ആഭാസങ്ങളിലും മുഴുകി എനിക്ക് ഒരസുഖവുമില്ല, ഞാൻ സേഫാണെന്ന് നീ വിചാരിക്കും.
എന്നാൽ റസൂലുള്ള പറയണത് കേട്ടോ, മുത്തുനബി തങ്ങൾ പറയുന്നു, അങ്ങനെയാണ് അവൻ ചെയ്യുന്നതെങ്കിൽ അൻസൈനാഹുമുൽ ഇസ്തിഗ്ഫാറ മിൻ തിൽക്കൽ ഖതീഅ, നിനക്ക് അള്ളാഹു ഇസ്തിഗ്ഫാർ ചെയ്യാനുള്ള അവസരം പോലും തരാത്ത വിധം വിശുദ്ധമായ ഖുർആൻ പറയുന്നത് നീ കേട്ടോ, ഫലമ്മാ നസൂ മാ ദുക്കിറൂ ബിഹി ഫതഹ്നാ അലൈഹിം അബ്വാബ കുല്ല ശൈഇൻ, അബ്വാബ കുല്ലി ശൈഇൻ ഹത്താ ഇദാ ഫരിഹു ബിമാ ഊതു അഖദ്നാഹും ബഗ്തത്തൻ.
എന്നാൽ റസൂലുള്ള പറയണത് കേട്ടോ, മുത്തുനബി തങ്ങൾ പറയുന്നു, അങ്ങനെയാണ് അവൻ ചെയ്യുന്നതെങ്കിൽ അൻസൈനാഹുമുൽ ഇസ്തിഗ്ഫാറ മിൻ തിൽക്കൽ ഖതീഅ, നിനക്ക് അള്ളാഹു ഇസ്തിഗ്ഫാർ ചെയ്യാനുള്ള അവസരം പോലും തരാത്ത വിധം വിശുദ്ധമായ ഖുർആൻ പറയുന്നത് നീ കേട്ടോ, ഫലമ്മാ നസൂ മാ ദുക്കിറൂ ബിഹി ഫതഹ്നാ അലൈഹിം അബ്വാബ കുല്ല അബ്വാബ കുല്ലി ശൈഇൻ ഹത്താ ഇദാ ഫരിഹു ബിമാ ഊതു അഖദ്നാഹും ബഗ്തത്തൻ.
അങ്ങനെ നീ ആഭാസങ്ങളുടെ മേൽ ആഭാസങ്ങളുടെ മേൽ തിന്മകളുടെ മേൽ തിന്മകളുടെ മേൽ ഇങ്ങനെ സജീവമായി എല്ലാ ഹറാമുകളും നിനക്ക് വേണ്ടി തുറക്കപ്പെട്ടതിലൂടെയെല്ലാം നീ സഞ്ചരിച്ച് അവസാനം അല്ലാഹു നിന്നെ ഒരൊറ്റ പിടുത്തം പിടിക്കും.
അങ്ങനെ നീ ആഭാസങ്ങളുടെ മേൽ ആഭാസങ്ങളുടെ മേൽ തിന്മകളുടെ മേൽ തിന്മകളുടെ മേൽ ഇങ്ങനെ സജീവമായി എല്ലാ ഹറാമുകളും നിനക്ക് വേണ്ടി തുറക്കപ്പെട്ടതിലൂടെയെല്ലാം നീ സഞ്ചരിച്ച് അവസാനം അല്ലാഹു നിന്നെ ഒരൊറ്റ പിടുത്തം പിടിക്കും.
ആ പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നിനക്ക് കഴിയില്ല.
ആ പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നിനക്ക് കഴിയില്ല.
അതുകൊണ്ട് മുഅ്മിനെ, സഹോദര, എന്റെ പ്രിയപ്പെട്ട സഹോദരി, പെങ്ങളെ, വളരെ ഗൗരവത്തോടു കൂടി വേണം നമ്മുടെ ഇനിയുള്ള സഞ്ചാരം.
അതുകൊണ്ട് സഹോദര, എന്റെ പ്രിയപ്പെട്ട സഹോദരി, പെങ്ങളെ, വളരെ ഗൗരവത്തോടു കൂടി വേണം നമ്മുടെ ഇനിയുള്ള സഞ്ചാരം.
ആരോഗ്യവാനായി, ആഫിയത്തോടെ, നല്ല ഇഖ്ലാസോടെ നന്മകൾ ചെയ്ത് അള്ളാഹുവിന്റെ മുമ്പിൽ സർവനായ എല്ലാ നന്മകളിലും നമ്മൾ മുന്നേറാനുള്ള ശ്രമം നമുക്കുണ്ടാവണം.
ആരോഗ്യവാനായി, ആഫിയത്തോടെ, നല്ല ഇഖ്ലാസോടെ നന്മകൾ ചെയ്ത് അള്ളാഹുവിന്റെ മുമ്പിൽ സർവനായ എല്ലാ നന്മകളും നമ്മൾ മുന്നേറാനുള്ള ശ്രമം നമുക്കുണ്ടാവണം.
ഈ 2026 അതിനുള്ളൊരു വർഷമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
ഈ 2026 അതിനുള്ളൊരു വർഷമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
ഒരു പുതുവർഷത്തിന്റെ സന്തോഷത്തിന്റെ അപ്പുറം ആത്മാർത്ഥമായിട്ടുള്ള ദുആയാണ് വേണ്ടത്.
ഒരു പുതുവർഷത്തിന്റെ സന്തോഷത്തിന്റെ അപ്പുറം ആത്മാർത്ഥമായിട്ടുള്ള ദുആയാണ് വേണ്ടത്.
അള്ളാഹുവേ, ഈ വർഷം മുഴുവനും എനിക്ക് നന്മകൾ ചെയ്യാൻ നീ തൗഫീക്ക് നൽകണം.
അള്ളാഹുവേ, ഈ വർഷം മുഴുവനും എനിക്ക് നന്മകൾ ചെയ്യാൻ നീ തൗഫീഖ് നൽകണം.
ഒരു തിന്മ പോലും ചെയ്യാൻ ഇട വരുത്തരുത്.
ഒരു തിന്മ പോലും ചെയ്യാൻ ഇട വരുത്തരുത്.
അള്ളാഹു നമുക്കെല്ലാവിധ നന്മകളും ഖൈറും സന്തോഷവും നൽകട്ടെ.
അള്ളാഹു നമുക്കെല്ലാവിധ നന്മകളും ഖൈറും സന്തോഷവും നൽകട്ടെ.
ആഖിബത്ത് നന്നായി മരിപ്പിക്കട്ടെ.
ആഖിബത്ത് നന്നായി മരിപ്പിക്കട്ടെ.
കഴിഞ്ഞ കാലങ്ങളിൽ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്ത് തരട്ടെ.
കഴിഞ്ഞ കാലങ്ങളിൽ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്ത് തരട്ടെ.
വരും കൊല്ലങ്ങളിൽ ഇതുപോലെ കാണാനും പുതിയ വിഷയങ്ങൾ സംസാരിക്കാനും ഒരുമിച്ച് കൂടാനും ദുആ ചെയ്യാനുമൊക്കെയും അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ.
വരും കൊല്ലങ്ങളിൽ ഇതുപോലെ കാണാനും പുതിയ വിഷയങ്ങൾ സംസാരിക്കാനും ഒരുമിച്ച് കൂടാനും ദുആ ചെയ്യാനും ഒക്കെയും അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
അവസാനം ഇതുപോലെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വർഗീയ ആരാമത്തിൽ ഒരുമിച്ച് കൂടാൻ റബ്ബായ അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ എന്ന ദുആയോടെ ഇൻഷാ അല്ലാഹ് തൽക്കാലം വിടവാങ്ങാണ്.
അവസാനം ഇതുപോലെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വർഗീയ ആരാമത്തിൽ ഒരുമിച്ച് കൂടാൻ റബ്ബായ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ എന്ന ദുആയോടെ ഇൻഷാ അല്ലാഹ് തൽക്കാലം വിടവാങ്ങാൻ.
നിങ്ങൾ ദുആ ചെയ്യണം.
നിങ്ങൾ ദുആ ചെയ്യണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.